നോമ്പിന്റെ ഒന്നാം ദിനമാണ് ഇന്ന്. എഴുത്തുകാരനും പ്രസംഗികനുമായ ഫാദർ ജെറിൻ പൊയ്ക ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. Good evening father. ഇപ്പോൾ ഇന്ന് ഒന്നാമത്തെ നൊയമ്പാണ്. നോമ്പിലേക്ക് വിശ്വാസി സമൂഹം മുഴുവൻ കടക്കുകയാണ്. ഉണ്ണീശോ ജനിക്കാനുള്ള കാത്തിരിപ്പാണ്. ആഘോഷത്തിലേക്ക് നീങ്ങുകയാണ് ഓരോ മനസ്സും. നമ്മുടെ ഹൃദയങ്ങളിലാണ് പലപ്പോഴും പുൽക്കൂട് ഒരുക്കേണ്ടത് എന്ന് പറയാറുണ്ട്. എന്താണ് അങ്ങയുടെ CHRISTMAS സന്ദേശം?
തീർച്ചയായിട്ടും 25-ന്റെ ആ ഒരു പുണ്യ ദിനങ്ങളിലേക്ക് വീണ്ടും നമ്മൾ പ്രവേശിക്കുകയാണ്. ആ 25 നോമ്പ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ ഒരു അനുഗ്രഹമായിട്ട് മാറാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ഇതൊരു യാത്രയാണ്. ഞാൻ ചിന്തിക്കുക, ഇതൊരു യാത്രയാണ്. ഇങ്ങനെ ദൈവത്തിന്റെ കരം പിടിച്ചുകൊണ്ട് നടക്കുവാനായിട്ടുള്ള ഒരു യാത്ര. പുൽക്കൂടിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ഒത്തിരിയേറെ മനോഹരമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ചിന്തിക്കുകയാണ്, ഈ പുൽക്കൂട് എന്തുകൊണ്ടാണ് ഈ ക്രിസ്തു പുൽക്കൂടിൽ തന്നെ വന്ന് പിറന്നത്? കാരണം ഈ പുൽക്കൂട് എന്ന് പറയുന്നത് എല്ലാം ചേരുന്ന ഒരിടമാണ്. അതിനകത്ത് മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, സസ്യങ്ങളുണ്ട്. ഞാൻ ചിന്തിക്കുകയാണ്, ചിലപ്പം ഈ കുഞ്ഞീശോ അമ്മയുടെ ഉദരത്തിൽ ഇരുന്നുകൊണ്ട് ചിലപ്പോ ഒന്ന് അറിയാതെ ഒന്ന് വാശി പിടിച്ചിട്ടിരിക്കണം. കാരണം ഈ ലോകത്തിന്റെ മുഴുവൻ രക്ഷയ്ക്കായി വരുന്നവന് ഈ പുൽക്കൂട്ട് എന്ന് തന്നെയാണ് പിറക്കാനായിട്ട് ഏറ്റവും അനുയോജ്യമായ ഇടം. അതുകൊണ്ട് തന്നെ സത്രങ്ങളിലൊന്നും ഇടം കിട്ടരുതേ എന്ന് അവനും പ്രാർത്ഥിച്ചു കാണും. ഈ പുൽക്കൂട് പോലെ എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു ഹൃദയവും മനസ്സും ഒക്കെ നമുക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒന്നും നിസ്സാരം അല്ല എന്നുള്ളതാണ് ഈ പുൽക്കൂടിന്റെ വലിയ ഓർമ്മപ്പെടുത്തല്. നമുക്കറിയാം, നമ്മള് അതുവരെ ആരാലും അറിയപ്പെടാതിരുന്ന ഏതോ ഒരു നാട്ടിലെ ഏതോ ഒരു പുൽക്കൂട് ദൈവം വന്ന് പിറന്നപ്പോൾ ചരിത്രം പോലും അതിന്റെ മുമ്പിൽ വഴിമാറില്ല. നമ്മുടെയൊക്കെ മുമ്പിലും നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലെ ചരിത്രം വഴിമാറണമെങ്കിൽ ക്രിസ്തു വന്ന് പിറക്കുന്ന ദൂരങ്ങളായിട്ട് നമ്മൾ മാറണമെന്ന് ഈ പുൽക്കൂട് നമ്മളെ മനോഹരമായിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ അടുത്ത് കേട്ട മനോഹരമായ ഒരു സംഭവം, ആകാശത്തിന്റെ മുകളിൽ കൂടെ ഒരു വിമാനം ഇങ്ങനെ പറന്നു പോകുമ്പം ഒരു കൊച്ച് അവനിങ്ങനെ ഓടിച്ചെന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ, ഉയരത്തിലൂടെ പറന്നു പോകുന്ന ആ വിമാനത്തിൽ നമുക്ക് എങ്ങനെയാ ചാടിക്കയറാനായിട്ട് പറ്റുക? അവന്റെ അമ്മ ആ കുഞ്ഞിനോട് മനോഹരമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോനെ, നമുക്ക് കയറിക്കൊള്ളാനാകുന്ന വിധത്തിൽ ഉയരത്തിലെ ആ വലിയ വിമാനം താഴേക്ക് ഇറങ്ങി വരും നമ്മളെ കേൾക്കാനായിട്ട്. എനിക്ക് തോന്നുക അതുപോലെ തന്നെയാണ് ഈ ക്രിസ്മസും. നമ്മുടെ കുഞ്ഞു മനസ്സുകൊണ്ട് വലിയ ദൈവസങ്കല്പങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കാതെ വന്നപ്പം ദൈവം കുഞ്ഞായിട്ട് നമ്മുടെ ഹൃദയത്തെക്കാളും ചെറുതായിട്ട് നമ്മളിലേക്ക് ഇറങ്ങി വന്നതാണ് ഈ മനുഷ്യാവതാരം എന്ന് പറയുന്നത്. ഇനി മുതൽ ഒരിക്കലും അകലങ്ങളിലെ ഒരു അപ്രാപ്യനായ ഒരു ന്യായാധിപനല്ല നമ്മുടെ ദൈവം. ഈ ദൈവത്തെ ഉയരങ്ങളിലും അകലങ്ങളിലും ഒക്കെ പ്രതിഷ്ഠിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. അത് മനുഷ്യ സഹജമാണ്. നമുക്കറിയാം, എല്ലാ ദൈവങ്ങളും ഈ മല കയറി ചെല്ലാതെ ദൈവ സംഘത്തെ കാണുവാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ദൈവം അങ്ങനെയല്ല. ഈ കുഞ്ഞായിട്ട് താഴേക്കിറങ്ങി വരികയാണ് മനുഷ്യരക്ഷാർത്ഥം, മനുഷ്യനോടൊപ്പം വസിക്കാൻ. കണ്ണ് തുറക്കാത്ത, കരയാൻ അറിയാത്ത, ചിരിക്കാൻ അറിയാത്ത ദൈവസങ്കല്പങ്ങൾക്ക് ഇനി ഇവിടെ പ്രസക്തിയില്ല. മനുഷ്യരക്ഷാർത്ഥം മനുഷ്യനോടൊപ്പം വസിച്ച ദൈവം, കരയുന്നവനോടൊപ്പം കരഞ്ഞ ദൈവം, ചിരിക്കുന്നവനോടൊപ്പം ചിരിച്ച ദൈവം, നമ്മളെപ്പോലെയൊക്കെ തന്നെ ചോരയും നീരും വിയർപ്പും ഒക്കെയുള്ള നമ്മുടെ ദൈവം നമ്മുടെ കൂടെ വന്നിരിക്കുകയാണ്. അത് തന്നെയാണ് എമ്മാനുവേൽ. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവിന്റെ പേരാണ് CHRISTMAS. മണ്ണ് വിട്ട് കുഞ്ഞായി മാറിയതിന്റെ ഓർമ്മ, മണ്ണിനെ അത്രമാത്രം സ്നേഹിച്ചവൻ വിണ്ണ് വിട്ട് കുഞ്ഞായി മാറിയതിന് ഓർമ്മ എന്ന് ക്രിസ്തുമസിനെ കുറിച്ചുള്ള ചിന്തകളിൽ ഒരു കവി കുറിച്ചിട്ടതിങ്ങനെ വായിച്ചതൊക്കെ ഞാനിങ്ങനെ ഓർക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ CHRISTMAS കാലം നമ്മളെയും ഓർമ്മിപ്പിക്കുന്നുണ്ട് കുറേയും കൂടെ സ്നേഹിക്കാൻ, പങ്കുവയ്ക്കാൻ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുന്ന പോലെ തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം അത്രമാത്രം സ്നേഹിച്ച ഒരു ദൈവം, ഈ ഉടയവൻ ഊഴിയിൽ ഉടലാർന്നതിന്റെ ഓർമ്മ തിരുനാളാണല്ലോ CHRISTMAS. അതുകൊണ്ട് ഈ CHRISTMAS നമുക്കും ഒരു അനുഭവമായിട്ട് മാറട്ടെ. ഈ പുൽക്കൂട് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ് ആദ്യമായിട്ട് ഈ പുൽക്കൂട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ജീവനുള്ള മനുഷ്യരെ കുറിച്ചുകൊണ്ട് ഇറ്റലിയിൽ തയ്യാറാക്കിയ മനോഹരമായ ഒരു പുൽക്കൂട്. നിക്കോളാസ് നാലാമൻ മാർപ്പാപ്പയാണ് അതിന് ഔദ്യോഗികമായിട്ട് അത് എല്ലാവരോടും അത് തുടരണമെന്നൊക്കെയുള്ള ഒരു ആഹ്വാനം കൂടെ കൊടുത്തത്. ഇവിടെയൊക്കെ ജീവിതത്തിലും ഈ പുൽക്കൂട് ഒരു അനുഭവമായിട്ട് മാറണം. ക്രിസ്തു വന്ന് പിറക്കുന്ന ഇടമായിട്ട് മാറണമെങ്കിൽ നമുക്കറിയാം പുൽക്കൂടിന്റെ പ്രത്യേകത, സ്വല്പം ഒന്ന് കുനിഞ്ഞു കൊടുത്താലേ ആ പുൽക്കൂട്ടിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാത്തിന്റെ അപ്പുറത്ത് ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പിറക്കാൻ ഒരു പുൽക്കൂടും, ഇടയ്ക്കൊന്ന് തലചായ്ക്കാൻ ഒരു ചെറുതോണിയുടെ അമരവും, അവസാനം മരിക്കാൻ ഒരു മരക്കുരിശും ഉണ്ടെങ്കിൽ ഈ ജീവിതം ധന്യമാണെന്ന് നമ്മളെ ക്രിസ്തു ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് ഈ CHRISTMAS നമുക്കൊക്കെ അനുഭവമായിട്ട് മാറട്ടെ. രക്ഷകന് വേണ്ടി വെഞ്ചാമരങ്ങളും സ്വർണ്ണക്കട്ടിലുകളും സ്വർണ്ണ തൊട്ടിലുകളും ഒക്കെ ഒരുക്കി ഒത്തിരിയേറെ മനുഷ്യർ കാത്തിരുന്നു. പക്ഷേ രക്ഷകൻ വന്ന് പിറന്നത് ഒരു പുൽക്കൂട്ടിലാണ്. ചാണകവും വൈക്കോലും ഒക്കെ മെഴുകിയ ഒരു പുൽക്കൂടിന്റെ ദാരിദ്ര്യത്തിലേക്ക് ക്രിസ്തു വന്ന് പിറക്കുകയും നമ്മുടെയൊക്കെ ജീവിതത്തിലും നമ്മുടെ അസാധ്യതകളിലും നമ്മുടെ കുറവുകളിലും ഒക്കെ ക്രിസ്തു വന്ന് പിറക്കും. ക്രിസ്തു നമ്മുടെ കൂടെ ആയിരിക്കും. അങ്ങനെ ഈ CHRISTMAS നമുക്കൊക്കെ ഒരു അനുഭവമാകട്ടെ. അങ്ങനെ ഈ പുൽക്കൂട് നമുക്ക് നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് പോലെ 1000 പുൽക്കൂടിൽ ഉണ്ണി പറന്നാലും നിന്റെ ഹൃദയത്തിൽ അവൻ വന്ന് പറക്കുന്നില്ലെങ്കിൽ ഈ ക്രിസ്മസും വെറും ആഘോഷം മാത്രമായിട്ട് അങ്ങ് കടന്നുപോകും. ഏതോ ഒരു വീട്ടിലെ അമ്മയുടെ കരച്ചില് പോലെ ഉണ്ടു നിറഞ്ഞ വയറുകൾ ഉറക്കം വരാതെ ഗ്ലോറിയ പാടുന്ന ഈ രാവിൽ എൻ്റെ ഉണ്ണിക്കാരാണ് ഒരു നക്ഷത്രം കൊണ്ട് കൊടുക്കുക. വീടായ വീടുകളിലൊക്കെ തിരുനടകളിൽ ബഹുവർണ്ണങ്ങളിൽ നക്ഷത്രങ്ങൾ തൂങ്ങിയാടുമ്പം എൻ്റെ ഉണ്ണിക്കാരാണ് ഒരു നക്ഷത്രം കൊണ്ട് കൊടുക്കുക. ഈ ചുറ്റുപാടുകളിൽ വേദനിക്കുന്ന സങ്കടപ്പെടുന്ന ഒത്തിരിയേറെ മനുഷ്യരുണ്ട്, വേദനിക്കുന്നവരുണ്ട്. അവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ CHRISTMAS ഒരു ആഘോഷമാക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഈ ദിവസങ്ങള് ക്രിസ്തുവിലേക്ക് നടന്ന് നീങ്ങാൻ, ആകാശത്തിലെ ആ നക്ഷത്രത്തെ നോക്കി ജീവിതത്തെ ചൂട് പിടിപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ, വളരെയേറെ നന്ദി ഫാദർ. തുടക്കം മുതൽ തന്നെ അവസാനം വരെ ലയിച്ചു നിൽക്കുകയായിരുന്നു. വളരെ നല്ല രീതിയിൽ, എങ്ങനെ പറയാ, ഒരു കവിത പോലെ ഒഴുകിയിറങ്ങുന്നതായിരുന്നു അങ്ങയുടെ വാക്കുകൾ എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. വളരെയേറെ നന്ദി.